ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഏ?
അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ പതിവ് തെറ്റിക്കാതെ നമ്മളിതാ നമ്മളെ രാവിലെ എണീറ്റു ചായയൊക്കെ കുടിക്കാനിരിക്കുകയാണ്. അതിന് മുന്നേ ഞാനിതാ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കട്ടൻ ചായ കുടിക്കുക. അപ്പോൾ കട്ടൻ ചായ കുടിക്കുമ്പോൾ എൻ്റെ താത്ത പറഞ്ഞ ഒരു കേക്ക് ഉണ്ട്, കേക്ക് എന്തെങ്കിലും എടുത്ത് തിന്നോന്നിട്ടാ. അപ്പോൾ നമുക്കൊരു കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ പക്രു ചേട്ടൻ പിന്നാലെ വന്നിട്ട് അപ്പോൾ അവനക്കൊരു കഷ്ണം കൊടുത്തിട്ട് അവനക്ക് കേക്കായാലും ബിസ്ക്കറ്റായാലും എന്തായാലും അതിനൊരു കഷ്ണം കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കാലത്ത് നമുക്ക് ഓട്ടപ്പമായിരുന്നു. അപ്പോൾ ഓട്ടപ്പത്തിൻ്റെ ആദ്യത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, എല്ലാവർക്കും അറിയണല്ലേ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇത് ഈ ഓട്ടപ്പം അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞങ്ങൾ മലപ്പുറത്തെ സ്പെഷ്യൽ ഓട്ടപ്പമാണ്. അപ്പോൾ ഞാനിത് ഓട്ടപ്പം ഇങ്ങനെ ഒഴിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം എൻ്റെ ഒറ്റ കൈ കൊണ്ട് എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞാനിത് ഓട്ടപ്പം മുക്കാലായപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാമെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു 9 മണിക്ക് കറണ്ട് പോകുമെന്നുള്ള മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബേജാറാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ആകെയുള്ളൊരു കൂട്ടിൻ്റെ ഒരു ഫോൺ മാത്രമാണ്. അപ്പോൾ ഇതാ ഞാനിത് ഫോണൊക്കെ എടുത്ത് വെച്ചു കേട്ടോ, കുറച്ചൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടേ. അപ്പോൾ ഓട്ടപ്പം കണ്ടില്ല, നല്ലോണം ഓട്ടം വന്നിക്കണേ. അപ്പോൾ ഈ ഓട്ടപ്പത്തിന് ഓട്ടം ഉണ്ടായ കാരണമാണ് ഓട്ടപ്പം എന്ന് പേര് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓട്ടപ്പത്തേക്ക് നമുക്കിന്ന് എന്ത് കറി ഉണ്ടാക്കുമെന്ന് കരുതിയിട്ടേ ടെൻഷനാവണ്ട. ഓട്ടപ്പത്തേക്ക് കടലക്കറി, ഇന്നലത്തെ മീൻ കറിയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കേ. അപ്പോൾ ഞാനിതാ ഇന്നത്തെ കടലക്കറിക്ക് വറവിടാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ ഞാനെന്നും പറയാറില്ലേ, എനിക്കൊരു ഈ പൊട്ടണ കേൾക്കുമ്പോൾ ഒരു പെട്ടെന്നൊരു പേടി വരും കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പൊട്ടലും ചീറ്റലൊക്കെ ആദ്യമൊക്കെ പേടിയാണെങ്കിലും പിന്നെ പിന്നെ എല്ലാവരും അങ്ങോട്ട് സഹിക്കും കേട്ടോ. അങ്ങനെ ഞാൻ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു, കറി അങ്ങോട്ട് വറവിട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് നമ്മൾ ഓട്ടപ്പം കടി ഉണ്ടാക്കുക, ഗ്യാസുമ്മ നമ്മൾ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് രാവിലത്തെ പണിയൊക്കെ ഒന്ന് തീർന്ന് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ രണ്ടടുപ്പുണ്ടെങ്കിൽ അപ്പുറത്തെ അടുപ്പത്ത് ഒരു കറിയും വെക്കുക, ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ ചായൻ്റെ കടി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെ ആയാലും 8 മണി 9 മണിയൊക്കെ ആവും കേട്ടോ നമ്മൾ ചായയും കടിയൊക്കെ ആയി വരുമ്പോഴത്തേന്. സുബഹിക്കൊക്കെ നീറ്റിട്ട് പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന പോലെ ഒന്നും അല്ല കേട്ടോ ഇപ്പോഴത്തെ. ചിലർ പറയും 10 മണിയാകുമ്പോഴത്തേൻ്റെ പണിയൊക്കെ കഴിയും പണിയൊക്കെ കഴിയും എന്നൊക്കെ തള്ളുകയാണ് കേട്ടോ. എങ്ങനെ നോക്കിയാലും വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ പണി കഴിയാൻ കുറച്ച് ടൈം എടുക്കുകയെ. അപ്പം നമുക്ക് ഞങ്ങളെ വീട്ടിൽ എന്നും തുടക്കണം, അടിക്കണം, കോരണം ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തിട്ട് വൃത്തിയിലിട്ടാൽ നമുക്കൊരു സന്തോഷം സമാധാനമൊക്കെ തോന്നുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്ക് ഞങ്ങളെ പണിയൊന്നും കഴിയാൻ ഒരു 9 മണീൻ്റെ ഉള്ളിലൊന്നും കഴിയുന്നില്ല കേട്ടോ. ഞങ്ങൾക്കൊരു 10 പത്തര 12 മണി 1 മണിയൊക്കെ ആവും ചിലപ്പോൾ കേട്ടോ.
എന്താ എനിക്ക് വേണ്ടേ?
അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേ നമ്മളുടെ ഇതില്ലേ വെത്തൽ എന്ന് ഞങ്ങൾ പറയും, ചിലവരതിനെ ചൂടാന്ന് പറയും, ചിലവരതിനെ വേറെ എന്തോ പറയും കേട്ടോ.
എന്ത്? പോയെന്നാ.
അപ്പം ഞാൻ മീൻ നന്നാക്കാതിരിക്കാറ് നമ്മളെ മക്കൾസിന് കോൾ ചെയ്തതിന് ശേഷം കേട്ടോ. അപ്പോൾ അവർ ഇക്കാൻ്റെ വീട്ടിലായ കാരണം ഞാനൊരു 9:30 10 മണീൻ്റെ ഉള്ളിൽ ഞാൻ അവർക്ക് വിളിക്കും. അവരങ്ങനെ സ്കൂളിൽ പോയതിന് ശേഷമായിട്ടാണ് പിന്നെയുള്ള പണികളും എൻ്റെ ചായകുടിയൊക്കെ ചെയ്യാറ്. അപ്പോൾ നമ്മളെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീൻകാരൻ എല്ലാം തന്നെന്നൊക്കെ വെറുതെ തള്ളിയതാണ് കേട്ടോ, അയാൾ അതിൽ പെട്ടതായിരുന്നു. അപ്പോൾ ഞാൻ മീൻകാരനെ കാണാതെ ജനലിൻ്റെ ഉള്ളിൽ ഇപ്പുറത്ത് നിന്നിട്ട് വീഡിയോ എടുത്തതാണ്.
അങ്ങനെ മീനൊക്കെ താത്ത വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ അയിലെന്ന് കണ്ടപ്പോൾ വീണ്ടും പോയിട്ട് മീൻ വാങ്ങിച്ചതാണേ. അപ്പോൾ നമ്മളെ പണി ചായൻ്റെ കടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അടുപ്പിൻ്റെ അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ചോറിനൊക്കെ വെള്ളം വെക്കുക കേട്ടോ. അപ്പോൾ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ കിട്ടിയിരിക്കുന്നത് അയിലയാണ്. അപ്പോൾ അയില നമുക്കിന്ന് തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ വാങ്ങിച്ച് വന്നതിന് ശേഷം ഞാൻ രാവിലെ തന്നെ കുറച്ച് നേരം പേപ്പറൊക്കെ ഒന്ന് വെറുതെ ചുമ്മാ ഒന്ന് നോക്കൂട്ടോ. അപ്പോൾ വയനാട്ടിലത്തെ ആ ഒരു ഇതൊക്കെ ഉണ്ടായതിന് ശേഷം പേപ്പർ ഇങ്ങനെ വായിച്ച് നോക്കാൻ ഒരു ശീലമായിട്ടുണ്ട്. കുറേ മുന്നേ ഞാൻ എന്നും സ്ഥിരമായിട്ട് ഒരു 5:30 3:30-ൻ്റെ ഉള്ളിൽ, 3:30 to 5:30-ൻ്റെ ഉള്ളിൽ ഞാൻ പേപ്പർ വായിച്ചിരുന്ന ആളാണ്. പിന്നെ പിന്നെ പേപ്പർ വായനയും എഴുത്തും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഈ ഫോണും വന്നു യൂട്യൂബ് ചാനലും തുടങ്ങിയപ്പോഴേ ഒന്നിനും നേരമില്ലാണ്ടായി. അതാണ് കേട്ടോ. ഫോണിൽ തന്നെ ഞാനൊരു വാർത്ത പോലും കേൾക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ എന്താ പറയുക, ചിലപ്പോൾ ഓരോരുത്തർ ന്യൂസ് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നും. പിന്നെ എനിക്ക് ഉറക്കം കിട്ടില്ല. ഒന്നാമത് എനിക്ക് ഉറക്കം തീരെ ഇല്ലാത്ത ഒരാളാണ്. രണ്ടാമത് അതും കൂടി മറ്റുള്ളവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ടെൻഷനായിട്ട് അല്ലെങ്കിലും എനിക്ക് തലവേദനയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നോക്കാനും ഇതാക്കാനും അങ്ങനെ വയ്യാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു താങ്ങിക്കൊണ്ട ഒരാളുണ്ടെങ്കിലല്ലേ നമ്മളങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ പേപ്പറൊന്നും മറിച്ചും തിരിച്ചും നോക്കൂട്ടോ. 2-3 ദിവസമായിട്ടുള്ള ഒരു പതിവാണ്. പിന്നെ ഇവിടെ എന്നും സ്ഥിരമായിട്ട് പേപ്പർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഒരുപാട് എല്ലാവരും അത്ര ലക്ഷം കൊടുത്തു ഇത്ര ലക്ഷം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇത്രയും സഹായമൊക്കെ ചെയ്തിട്ടും നമ്മളെ സർക്കാർ എന്തായാലും അവരെ കയ്യിലേൽപ്പിക്കുമോ എന്തോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്തായാലും പാവങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടട്ടെ. അവരനുഭവിക്കാൻ അവരെ എല്ലാം നഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ അതൊരു ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വരാനുള്ളതൊന്നും വഴി തങ്ങില്ല. അപ്പോൾ ചിലവർ ഞാൻ ഇന്നൊക്കെ വീഡിയോ ഇട്ടിട്ട് ഇതൊക്കെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെയുള്ളവരോട് എനിക്കൊന്ന് പറയാനുള്ളത്, നമ്മൾ ലോകത്ത് ഞാനൊരു ഒരാൾ മാത്രമല്ലല്ലോ ലോകത്തുള്ളത്, ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇതിൻ്റെ മുന്നേ യൂട്യൂബ് ചാനലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ വീട്ടിലൊതുങ്ങി കൂടുന്ന ഒരാൾ മാത്രമാണ്. അപ്പോൾ അതായി പറഞ്ഞതിൻ്റെ ഉള്ളിൽ നമ്മൾ അയില മുറിക്കലും മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കറി മീൻ ഇങ്ങോട്ട് കൂട്ടി വെച്ചിരിക്കുകയാണ്. തേങ്ങ ഒക്കെ അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് പോകുമെന്ന് പറഞ്ഞ കാരണേ അപ്പോൾ അതാ അങ്ങനെ മീൻ കറി വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇട്ടപ്പോഴേ അതിൽ എൻ്റെ ചെറുതായിട്ട് എൻ്റെ ഫേസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലവർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ചിലവർ നമ്മളെ സ്നേഹിച്ച് കൊല്ലും, ചിലവർ നമ്മളെ വേദനിപ്പിച്ച് കൊല്ലും എന്നാണല്ലോ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ റെഡിയാവുമല്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഇന്ന് ഈ വീഡിയോ ഇട്ടത്. ഞാൻ വേറൊരു വീഡിയോ ഇടാമെന്ന് കരുതിയതായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ പറയാമെന്ന് കരുതിയിട്ടേ എൻ്റെ ഈ തള്ളൊക്കെ നിങ്ങൾക്ക് കേൾക്കണം ഇഷ്ടമാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ വീഡിയോയിലൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അത് കാരണമാണ്. അപ്പോൾ അറിയാതെ എൻ്റെ പിന്നെ ഈ ടോൺ കേട്ടിട്ട് ചിലവരൊക്കെ വിചാരിക്കും എന്താ ഇവളൊരു ടോന്ന്. പിന്നെ മലപ്പുറത്ത് അങ്ങനെ ടോ എന്നൊന്നും പറയണവരൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എവിടുന്നാണ് എനിക്ക് ടോ വന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ ഇവിടെ എൻ്റെ മക്കൾസൊക്കെ പറയുക കുളിച്ചാനും കളിച്ചാനും അങ്ങനത്തെ സംസാരങ്ങളൊക്കെയാണ് പറയാറ്. പക്ഷെ ഞാൻ എവിടുന്നോ എങ്ങനെയൊക്കെ എൻ്റെ ഫ്രണ്ട്സുകളടുത്ത് എന്താ എങ്ങനെയാണെന്നും അറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ടോ വന്നു പോയി. ഇത് വോയിസ് കൊടുക്കുന്ന ടൈമിൽ പ്രത്യേകിച്ചൊരു ടോ വരും. അപ്പം ഞാനിതാ മീൻ കറിയൊക്കെ വെച്ചു, റെഡിയാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തിളച്ച് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. അതിന് ശേഷം നമുക്ക് കുറച്ച് നേരത്തെ പയറുണ്ടായിരുന്നേ. അപ്പോൾ ഈ പയർ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട്സാട്ടോ ഈ ഈത്തപ്പഴത്തിൻ്റെ. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടിക്കണോ ഈ ഒരു ഇത്, ഞങ്ങളിത് ഞാനേ താത്ത ഇത് ഇങ്ങനെ പുല്ലൊക്കെ പറിക്കണതിൻ്റെ ഇടയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിനെ കണ്ടപ്പോൾ പൊട്ടിച്ചു കൊടുന്നതാണേ. ചെറുതിലാകുമ്പോൾ ഞാനൊക്കെ ഇതിൻ്റെ ചെറുത് പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ഇഷ്ടം, ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മുണ്ടിക്കായ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മൾ വോയിസ് കൊടുക്കുന്ന ടൈമിലൊക്കെ തന്നെ നമ്മളെ പൂവൻ കോഴി നമ്മളെ ശല്യം ചെയ്തിട്ട് ഇങ്ങനെ കൂവിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അവനവിടെ കൂകട്ടെ എന്ന് കരുതി. അതിൻ്റെ മുന്നേ കുറേ കാക്കയും പൂച്ചയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ചോറൊക്കെ തിന്നണേ കാണിച്ചെന്നല്ലോ. അപ്പോൾ ഇന്നത്തെ എന്തൊക്കെ സ്പെഷ്യൽ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചൂടമീനില്ലേ പൊരിച്ചുണ്ട് കേട്ടോ. അപ്പോൾ ചെട്ടകം കണ്ടിട്ട് ആരും നെട്ടണ്ട, ആൾ കറുത്തവനാണെങ്കിലും ആൾ സൂപ്പറാണ് കേട്ടോ. നമ്മൾ സെലിംകുമാർ പറഞ്ഞ പോലെ കാണാൻ ചേലില്ലെങ്കിലും ആൾ നല്ല ഉപകാരമാണേ. അപ്പോൾ കറുത്തവരൊക്കെ ഒരു പ്രത്യേകത ആണല്ലോ. അതേപോലെ നമ്മൾ ചെട്ടകത്തിൻ്റെ കളർ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. പയറുപ്പേരിയും പിന്നെ അയിലക്കറിയും പിന്നെ നമ്മളെ സാധാ ഒരു അച്ചാറും അതൊക്കെ കൂടി ചോറൊക്കെ തിന്ന് നമ്മളിതാ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് മേലെ കയറി കുത്തിരിക്കുകയാണ്.
പക്രു പക്രുവാ
അപ്പോൾ നമ്മുടെ പക്രു ചേട്ടനെ ഞാൻ എടുത്ത് കൊടുന്നതാണ്. അപ്പോൾ എടുത്ത് കൊടുന്നിട്ട് ഞാൻ അവൻ ഉറങ്ങുകയായിരുന്നു കേട്ടോ കസേര ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ എന്താ കരുതി വെച്ചിട്ടുണ്ട്, ഇന്നലെ എന്നെ ഉറങ്ങാനേ അയച്ചിട്ടില്ല, മിയാവ് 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 പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കരുതി അങ്ങനെ വല്ലാതെ ഉറങ്ങണ്ട കരുതിയിട്ട് ഞാൻ എൻ്റെ കൂടെ എടുത്തു കൊടുന്നു. അപ്പോൾ ഓൻ വെയിൽ കണ്ടപ്പോൾ വാർപ്പിൻ്റെ മേലേക്ക് ചാടി പോയിട്ടാ. അപ്പോൾ പാവം വെയിലൊക്കെ ഒന്ന് കൊണ്ടോട്ടെ, റൂമിൽ തന്നെ ഇരിക്കുകയല്ലേ, പുറത്തേക്കാണെങ്കിൽ ഇന്ന് വിട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ ഇടയ്ക്ക് നമ്മളെ കണ്ണും തെറ്റിയിട്ട് അങ്ങനെ പോവും. അപ്പോൾ വെയിൽ കൊണ്ട ആ സന്തോഷം കൊണ്ടാണോ എന്തുകൊണ്ടോന്നറിയില്ല എൻ്റെ കാലൊക്കെ വന്ന് പിടിച്ചു. ഞാൻ പറയും കാലൊന്നും പിടിക്കണ്ട, നീ അവിടെ കിടന്ന് ഉരുണ്ടോന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ഇതൊക്കെ ഓൻ ഇതൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഉരുളാണേ. അപ്പം എനിക്ക് പാവം തോന്നി കേട്ടോ. അങ്ങനെ എന്താ ചെയ്യലേ. അപ്പം ഞാൻ നാളെ എൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ, നമ്മളെ മുക്കുറ്റി ചെടിയുടെ പറ്റിയിട്ടേ. അപ്പോൾ നാളെ ഞാൻ ഈ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഇതുള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ എന്നെ കാണിക്കാത്തത്. ആരും ഒന്നും വിചാരിക്കരുത്. ഫേസ് കാണിക്കാതെ വീഡിയോ എടുത്താലേ എന്തെങ്കിലുമൊക്കെ ഉള്ളൂ എന്നുള്ളതൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നാര യൂട്യൂബേ, എനിക്കങ്ങനെ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഉറക്കത്തിൻ്റെ മുന്നേ ഞാനിതാ എനിക്കൊരു ഡയറി ഉണ്ടാവും കേട്ടോ. ആദ്യമൊക്കെ എൻ്റെ അടുത്തൊരു ഡയറിയും ഒരു പേനയും ഉണ്ടായിരുന്നു. എന്തോ ഒരു കാരണവശാൽ എൻ്റെ ഡയറിയെല്ലാം ഒരാൾ കത്തിച്ചു കളഞ്ഞു. നമുക്ക് ഡയറി എഴുതാനും പിന്നെ നമ്മളെ സ്വപ്നങ്ങളും നമ്മുടെ എല്ലാ സന്തോഷങ്ങളും അങ്ങനെ ഇല്ലാതായിട്ടോ. അപ്പം ഞാൻ എന്നാലും ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കും എൻ്റെ ജീവനുള്ള കാലം കേട്ടോ. എനിക്ക് എഴുതാനും വായിക്കാനും കഥ പറയാനും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഞാൻ എൻ്റെ പക്രു ചേട്ടനെ അങ്ങനെ വാവറക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പക്രു ചേട്ടനൊരു പാട്ട് പാടി കൊടുക്കുന്നുണ്ട്, ഒന്ന് കേട്ട് നോക്കിട്ടാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ആറ്റലായ പൈതലേ, ആരംഭപ്പൂ കാതലേ, പാട്ട് കേട്ട് ഉറങ്ങണം അല്ല തന്ന കാതലേ.
ഞാൻ ഈ പാട്ടിൽ എൻ്റെ രണ്ട് മക്കളെയും ഉറക്കുമ്പോൾ എന്നും ഇങ്ങനെ പാടിക്കൊടുത്തിരുന്ന പാട്ടാണ് കേട്ടോ. ദിക്റൊക്കെ ചൊല്ലി പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ അവരെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടായിരുന്നു ഉറക്കാറ്. പക്ഷേ എത്രയും കാലമായിട്ട് ഞാൻ അവരെ വളർത്തി വലുതാക്കി വന്നു. ഒരു പ്രായമെത്തിയപ്പോൾ അവരെ ഉപ്പ അവരെ സ്വന്തമാക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു സങ്കടം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പക്രുവായിട്ട് ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you for watching. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. ആർക്കും ഒരു വേദനയും ഒന്നും ചെയ്യാതിരിക്കുക, ഉപകാരങ്ങൾ മാത്രം ചെയ്തു കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.